നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചാണ് നിങ്ങൾക്കിതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റായിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. നിങ്ങളൊരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു വിശ്വാസവും പ്രാർത്ഥനയോടും കൂടി കണക്റ്റ് ചെയ്ത് വരിക. നിങ്ങളിലേക്ക് ഇതിനകത്ത് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എന്നും കൊടുക്കുന്നുണ്ട്. നിങ്ങളത് കറക്റ്റായിട്ട് കണക്റ്റ് ചെയ്ത് പോകണം. ജീവിതത്തിൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജുകളും മറ്റ് നെഗറ്റീവ് എനർജികളുടെ തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ നോക്കി കഴിയുമ്പോൾ ജൂലൈ മാസക്കാരുടെയും ഫെബ്രുവരി മാസത്തിൻ്റെയും ഡിസംബർ മാസത്തിൻ്റെയും അതുപോലെ മാർച്ച് മാസത്തിൻ്റെയൊക്കെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഇന്ന് കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് മറ്റെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവുന്ന തന്നെയാണ്. ഈ ഒരു എനർജികൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ നിങ്ങളുടെ ജന്മമാസങ്ങളായിരിക്കും കേട്ടോ. നിങ്ങൾ ജനിച്ച മാസങ്ങളാണ് നമ്മൾ അസ്ട്രോളജിക്കൽ സൈൻ എടുക്കുമ്പം നമുക്ക് ഇംഗ്ലീഷ് മാസത്തിൻ്റെ എനർജി കണക്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. The magician ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക് ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എല്ലാ രീതിയിലും ഒരു മാജിക് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഫിനാൻഷ്യൽ സംബന്ധമായിക്കോട്ടെ, ഇമോഷണൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ കരിയർ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില മാജിക്കുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതായത് നിങ്ങളുടെ ദശാസന്ധികൾക്കൊരു ചേഞ്ചിങ് വരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു ഭാഗ്യത്തിൻ്റെ ടൈമിംഗ് ആണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വളരെ സ്ട്രോങ് ആയതും വളരെ ശക്തമാകുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അത് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന സാഹചര്യങ്ങളിലാണെങ്കിലും അതുപോലെ നിങ്ങളുടെ ലൈഫിലൊരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ്, ചില കാര്യങ്ങളിലൊക്കെ ചില ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, ചില ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ ഹെൽത്ത്, മണി, അതുപോലെ ഒരു സെക്യൂരിറ്റി പവർ, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ്, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾക്കൊരു മാജിക്ക് സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ചേഞ്ചിങ്ങിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ നിങ്ങൾക്കൊരു പ്രശസ്തി, അതായത് നാലു പേരറിയാൻ പാകത്തിനുള്ള ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ പോകുന്നു. കുറേ ആളുകളെ സംബന്ധിച്ച് പ്രശസ്തരാകാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കലാരംഗങ്ങളിലാണെങ്കിലും അല്ലാത്ത രീതികളിലാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ഒന്നിലും ഇൻവോൾവ് ആകാണ്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ, നിങ്ങളുടെ ആ ഒരു ചുറ്റുപാടിൽ പോലും നാല് പേര് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പറയാനും അഭിമാനം കൊള്ളാനുമുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നു. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി, എന്തെങ്കിലും ഒരു സാഹസ്യകരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാവാം നിങ്ങളെ 10 പേരറിയാൻ പാകത്തിനുള്ളൊരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു. ശരിക്കും ഒരു സ്റ്റാർ എനർജിയിലേക്ക് നിങ്ങൾ ചേഞ്ച് ആകപ്പെടുന്നു. നിങ്ങളുടെ ലൈഫ് മാറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വളരെ ബ്ലെസ്സിങ്സ് ആയൊരു എന്താ പറയുക, ഒരു ഇൻഫിനിറ്റി എനർജി, അതായത് നിങ്ങളുടെ ക്രൗൺ ചക്രയ്ക്ക് മുകളിലായിട്ടൊരു ഇൻഫിനിറ്റി എനർജി കണക്ട് ചെയ്ത് നിൽക്കുകയാണ്. കാരണം നിങ്ങളുടെ തലവര മാറ്റിമറിക്കപ്പെടാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കൺട്രോളിങ് പവർ, നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങളെ ചിന്തിച്ച് വളരെയധികം വിവേകത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. ഒരു തിരിച്ചറിവ്, ഒരു എന്താ പറയുക, ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയൊക്കെ നിങ്ങളിൽ പവർഫുള്ളാകുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കെങ്കിൽ, സാമ്പത്തികമായിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട്, സ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെ നിങ്ങൾ മനസ്സിൽ ആഴത്തിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സമയം, ടൈം ചേഞ്ചിങ് എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങൾക്കൊരു ഡിവൈൻ ടൈമിംഗ് ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഇതിനകത്ത് ഹെൽത്ത് പരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടേ എങ്കിൽ, ഹെൽത്ത് പരമായിട്ട് ഒരുപാട് പ്രോബ്ലംസ് അനുഭവിക്കുന്ന വ്യക്തികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുത്ത് മുന്നോട്ടേക്ക് പോകണം. ഹെൽത്ത് പരമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളിൽ കുറച്ച്, അതായത് നിങ്ങൾ നിങ്ങളെ ഒന്ന് കെയറിങ് ചെയ്യുക കൂടി ചെയ്യണം എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ശാരീരികമാകുന്ന ഹെൽത്തിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളെ നിങ്ങളൊന്ന് സ്ട്രോങ് ആയിട്ട് ശ്രദ്ധിക്കുക. ശാരീരികമാകുന്ന ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ലൈഫിലൊരു പുതിയ തുടക്കം, ന്യൂ പ്രോജക്റ്റ് എനർജി, എന്തെങ്കിലും പ്രോജക്റ്റൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടോ എന്ത് കാര്യമായിക്കോട്ടെ, ഒരു ന്യൂ പ്രോജക്റ്റ്, ഒരു കോൺട്രാക്റ്റ് എനർജിയിലേക്കൊക്കെ കണക്ട് ചെയ്യപ്പെടുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് നല്ല ഷാർപ്പ് ടൈമാണ് ഇനി അങ്ങോട്ടേക്കെന്നാണ് കാണിച്ചു തരുന്നത്. അതുപോലെ ലീഗൽ പരമായിട്ട് എന്തെങ്കിലും പോരാട്ടം നടത്തി കുറേ നാളുകൾ കൊണ്ട് ലീഗലിയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ഇല്ലാതെ നിൽക്കുകയാണ്. എത്ര ചെയ്തിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിനൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെല്ലാം ഒരു ചേഞ്ചിങ് വരുന്നു. റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നു. ശരിക്കും മാറ്റിമറിക്കപ്പെടുന്നു. നിങ്ങളുടെ ലൈഫ് ശരിക്കും ചേഞ്ചിങ് ആക്കപ്പെടുന്ന സിറ്റുവേഷൻസാണ്. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നു. നിങ്ങൾ എവിടേക്കോ സ്റ്റക്കായിട്ട് നിന്നെടുത്ത് ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട് നിന്നെങ്കിൽ, അതുപോലെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ എപ്പോഴും ഒരു ബന്ധനാവസ്ഥ, അതായത് സെൽഫായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ ഡൗൺ ആക്കി നിർത്തിയിരിക്കുന്നു. അതായത് എനിക്കൊന്നിനും വയ്യ, ഞാൻ ചെയ്താൽ ശരിയാവില്ല, എനിക്ക് മുന്നോട്ടേക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ഭാഗ്യമില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും എല്ലാം എനിക്ക് തിക്ത അനുഭവങ്ങളാണ് വരുന്നത്, എല്ലാവർക്കും എന്നോടൊരു അകൽച്ചയാണ്, വെറുപ്പാണ്, അല്ലെങ്കിൽ എല്ലാവരും എന്നെ അവഗണിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സ്വയം നിങ്ങൾ തന്നെ കൂട്ടി കുഴച്ചു വെച്ചിരിക്കുന്ന ഒരു കുഴിക്കുള്ളിൽ നിങ്ങൾ വീണ് കിടക്കുകയാണ്. നിങ്ങൾക്ക് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വാല്യൂ അറിയില്ലാത്ത ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ എന്താണ് എന്ന്, നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കുമെന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഒരു ബ്ലൈൻഡ് എനർജിയിൽ, ഇരുട്ടിലേക്ക്, ഒരു ഡാർക്ക് എനർജിയിലേക്ക് നിൽക്കുന്നു. നെഗറ്റീവ് തോട്ട്സാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മാറണം. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് നിങ്ങൾ വരുത്തണം. അതായത് നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കുക. നമ്മളുടെ മനസ്സിനകത്ത് അമിതമാകുന്ന ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അമിതമാകുന്ന വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ അന്ധവിശ്വാസപരമാകുന്ന ചിന്തകൾ, മറ്റാരും എനിക്കെതിരെ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ള തോന്നലുകൾ, ഇതെല്ലാം നിങ്ങളങ്ങ് മാറ്റി വെക്കുക, ഒന്ന് ഹീലാക്കി കളയുക. അതിനുശേഷം പവർഫുൾ ആകുക, ചാരിയറ്റ് എനർജിയിലേക്ക് വരിക എന്നാണ് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ചലഞ്ചിങ് ഏറ്റെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചലഞ്ചിങ് ഏറ്റെടുക്കേണ്ട സമയമാണ്, പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ട സമയമാണ്, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ടേക്ക് പോകേണ്ട സമയമാണ്. നിങ്ങൾ സ്വയം നെഗറ്റീവ് തോട്ട്സിൽ കണക്റ്റ് ചെയ്ത് സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാണ്ട്, സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ട് സ്വയം ഇരയാക്കിപ്പെട്ട് നിൽക്കുന്ന, നിങ്ങളെ ആരും ഉപദ്രവിക്കുന്നില്ല, നിങ്ങളിലേക്ക് ആരും ശ്രദ്ധ കൊടുത്തരുന്നില്ല, നിങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ തോന്നൽ, നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാവരും നിങ്ങളെ തന്നെ തുറിച്ചു നോക്കുന്ന എന്നുള്ള ഒരു ചിന്ത കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നെഗറ്റീവ് എന്തോ പറയുന്നു, എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഈ ഒരു ചിന്ത കൊണ്ട് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. അവിടെ നിന്നും സഡൻ ചേഞ്ചിങ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി വരിക. ആദ്യം തന്നെ നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക് വരിക.
മറ്റുള്ളവരുടെ സ്നേഹത്തിന്, മറ്റുള്ളവരുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യാതെ, മറ്റുള്ളവരെ എന്നെ സ്നേഹിക്കട്ടെ അല്ലെങ്കിൽ സ്നേഹിക്കാത്തത് എന്താണെന്ന് ചിന്തിക്കാതെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതായത് പവർഫുള്ളായ സമയമാണ്. നിങ്ങളുടെ ടൈം ചേഞ്ചിങ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സക്സസ്, നിങ്ങൾ എവിടെയാണോ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നത്, എവിടേക്കാണോ നിങ്ങൾക്ക് പോകേണ്ടത്, ആ സിറ്റുവേഷൻസിലേക്കുള്ള ഡോർ ഓപ്പണിംഗ് ആണ്. ബാലൻസ് ചെയ്യുക, അതായത് പാസ്റ്റിലെ പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള സിറ്റുവേഷൻസിനെ, നിങ്ങളുടെ മൈൻഡിനെ തന്നെ നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യുക. അതുപോലെ തന്നെ ഇച്ചിരി അധികം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുക, വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുക. അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ പ്രവർത്തിക്കുക. സെൽഫ് കോൺഫിഡൻസ് ഫസ്റ്റ് തന്നെ നിങ്ങളിലേക്ക് വരേണ്ടത് ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്ക് വിജയമാണ് മുന്നിൽ, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് അത് നേടിയെടുത്തു എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. ആ സിറ്റുവേഷൻസിലേക്ക് വരിക വളരെയധികം വിശ്വസ്തയോടുകൂടി. നിങ്ങൾക്ക് ഈ സംശയം എന്ന് പറയുന്ന എനർജിയെ നിങ്ങളെടുത്ത് കളയുക. ലഭിക്കുമോ, കിട്ടുമോ, അർഹതയുണ്ടോ, അല്ലെങ്കിൽ എന്നോട് ആർക്കെങ്കിലും അനിഷ്ടമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ ആ ഒരു നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ മാറ്റിയിട്ട് നിങ്ങളിൽ നിങ്ങൾക്കൊരു വിശ്വാസം വരുത്തേണ്ട സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തും നിങ്ങൾക്ക് വിജയമാണ് കേട്ടോ. ഏത് രീതിയിൽ ഇറങ്ങിയാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശക്തമാകുന്നൊരു വിജയം തന്നെയാണ് വരുന്നത്. പക്ഷേ നിങ്ങളാണ് മാറേണ്ടത്. നിങ്ങളെ ആരും കണക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തികളൊക്കെ അവരുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെറുതെ ആരൊക്കെയോ എന്നെ ഫോളോ ചെയ്യുന്നു, ആരൊക്കെയോ എന്നെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ആരോ എന്നെ പിന്തുടരുന്നു എന്നുള്ള ഈ ഒരു തോന്നലുകൊണ്ട് നിങ്ങളുടേതാകുന്ന പോസിറ്റിവിറ്റികൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ഗുണങ്ങളെയെല്ലാം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളോടൊക്കെ ഇപ്പോൾ വളരെയധികം റിജക്റ്റിംഗ് എനർജി, അതായത് ഒന്നിനോടും താല്പര്യമില്ലായ്മ. പാസ്റ്റിലെ ചില അനുഭവങ്ങളായിരിക്കാം നിങ്ങളുടെ മുന്നിൽ വരുന്ന വ്യക്തികളെ പോലും നിങ്ങൾക്കൊരു വിശ്വാസക്കേട് ഫീൽ ചെയ്യുന്നു. ഒരു എലോൺ എനർജിയിൽ, അതായത് ഒറ്റയ്ക്ക് ജീവിക്കാം, ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോയാൽ മതി എന്നുള്ള ഒരു തീരുമാനം നിങ്ങളുടെ മനസ്സിനകത്ത് വളരെ ശക്തമായിട്ടും കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പുറത്ത്, നിങ്ങൾ അമിതമായ സ്നേഹം കൊടുത്തതിൻ്റെ പുറത്ത്, നിങ്ങൾക്ക് ചുറ്റും വന്ന എല്ലാവരെയും നിങ്ങൾ വിശ്വസിച്ചതിൻ്റെ പുറത്ത് നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നിങ്ങൾ അടിയറ വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് അല്ലെങ്കിൽ ജീവിച്ച സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ഒരു കാർമിക് എനർജിയാണ്, നിങ്ങളുടെ വിധിയിൽപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ അതൊരു പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജന്മം, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ചില സിറ്റുവേഷൻസുകൾ, കാർമിക് പരമാകുന്ന ചില സിറ്റുവേഷൻസുകളെ നേരിടേണ്ട ആയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇത്രയും നാളും നിങ്ങളിലേക്ക് നഷ്ടപ്പെടുത്തിയ ഇമോഷൻസ് ആയിക്കോട്ടെ, നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിച്ചതായിക്കോട്ടെ, ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബൗണ്ടറി തീർക്കുക എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് പ്രാധാന്യം കൊടുക്കുക, നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം നിങ്ങൾ കണക്ട് ചെയ്യുക, അല്ലാത്ത എല്ലാ സിറ്റുവേഷൻസിലും ഒരു ബൗണ്ടറി ഇടുക. കാരണം ഭയത്തെ നിങ്ങളിൽ പോസിറ്റിവിറ്റി വരുമ്പോഴും നിങ്ങൾക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് മുൻകാലങ്ങളിലുണ്ടായ അനുഭവങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ട്രാജഡി എനർജിയിലാണ് നിൽക്കുന്നത്. ആ സിറ്റുവേഷൻസ് നിങ്ങളെ സ്റ്റക്കാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പോസിറ്റീവ് വരുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അനുഭവിച്ച ചില കാര്യങ്ങൾ തന്നെയാണ് കണക്ട് ചെയ്യപ്പെട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഫെമിനിയൻ എനർജിയുടെ ഓവർ കൺട്രോളിങ്ങോ നെഗറ്റിവിറ്റിയോ നിങ്ങളെ വളരെ ശക്തമായിട്ട് തുടരുന്നുണ്ട്. അത് പാസ്റ്റിൽ മുതൽ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഒരു ഫെമിനിയൻ എനർജിയുടെ നെഗറ്റിവിറ്റി, അത് കരിയർ പാതയെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിന് ഇമോഷണൽ പരമാകുന്നൊരു കാര്യത്തെ ബേസ് ചെയ്താവാം. വളരെയധികം നിങ്ങളെ അവരുടെ ആ ഒരു നെഗറ്റിവിറ്റി, അവരുടെ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടമാവാം, അവരുടെ അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ് ആവാം, അതല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അവർ ചെയ്യുന്ന ചില ഇന്നർ വർക്കുകൾ, ശാപം പോലുള്ള ചില വാക്കുകൾ ഉപയോഗിക്കുന്നതാവാം, നിങ്ങളെ വളരെയധികം ബ്ലോക്ക് ആക്കുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും ഒരു ട്രാപ്ഡ് എനർജിയായിട്ട്, ഒരു ബന്ധനമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് ആ ഒരു ഫെമിനിയൻ എനർജിയുടെ ആ ഒരു നെഗറ്റീവായ ആ ഒരു കണക്ഷൻ കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് വരെ നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് എനർജിയിൽ പോകേണ്ടി വരുന്നു. അത് ഫാമിലി പരമായിട്ടുള്ളൊരു ഫെമിനിയൻ എനർജിയാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് തന്നെയുള്ള വ്യക്തിയായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ പേരൻറ്റിങ് എനർജികളിൽ പോലും, അതായത് നിങ്ങളുടെ പാർട്ട്ണർ ഫാമിലി എനർജിയിൽ, അതായത് ഹസ്ബൻഡിൻ്റെ പേരൻറ്റിങ് എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പേരൻറ്റിങ് എനർജി ആവാം, നിങ്ങളെ ശത്രുതാഭാവത്തിൽ കാണേണ്ടി വരുന്നത് ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ നെഗറ്റിവിറ്റിയാണ്. അവരുടെ ചിലപ്പോൾ ഈ ശക്തമായൊരു പ്രാർത്ഥനയായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു മാനിഫെസ്റ്റിങ് ഓവറായിട്ട് നിങ്ങളെ ഡൗൺ ആക്കാനും നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ മോശമാക്കാനും ശ്രമിക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാവാം. എന്താണെങ്കിലും ആ ഒരു ഫെമിനിയൻ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളെ എല്ലാവരും മാറ്റി നിർത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ കോൺഫ്ലിക്റ്റുകൾ, തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സിറ്റുവേഷൻസിനെ അല്ലെങ്കിൽ ആ ഒരു ഫെമിനിയൻ എനർജി ചെയ്യുന്ന ആ ഒരു നെഗറ്റിവിറ്റിയുടെ ഫലമായിട്ട് ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് കരിയർ പാതയെയും കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ആ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്.
ഒരു ശത്രുതാ ഭാവം, അതായത് ഒരു പൂർവ്വജന്മ ശത്രുത എനർജി കണക്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരു പൂർവ്വകാല, അതായത് മുൻജന്മത്തിലുള്ള ഒരു എനർജി വീണ്ടും നിങ്ങളുടെ ഈ ഒരു ജന്മത്തിലേക്ക് കണക്റ്റഡായി വന്നിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആ ഒരു ഫെമിനിയൻ എനർജി ഇത്രയും ശത്രുതാ ഭാവത്തിൽ നിങ്ങളിൽ കണക്റ്റഡായിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടേണ്ട സമയം ആയിട്ടുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളിലേക്ക്, അതായത് നിങ്ങൾക്ക് ഡിവൈൻ കണക്റ്റഡ് ആണ്. നിങ്ങൾക്കിനി അങ്ങോട്ടേക്ക് ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണ് വരാൻ പോകുന്നത് കേട്ടോ. ആ ഒരു നെഗറ്റിവിറ്റീനെയൊക്കെ നിങ്ങൾക്ക് പ്രതിരോധിച്ച് കടന്നു പോകാൻ സാധിക്കും. നിങ്ങളൊരു മാനിഫെസ്റ്റിംഗ് പവറിലേക്ക് വരിക. ഹാർട്ട് ബ്രോക്കൺ എനർജി, നിങ്ങളുടെ ആ ഒരു ബ്ലൈൻഡിങ്, അതായത് ഒരു കൺഫ്യൂഷൻ എനർജി, നിങ്ങൾ ഡൗൺ ആയാൽ മാത്രം, നിങ്ങൾ എപ്പോഴാണോ വീണു പോകുന്നത് ആ സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു എനർജി കൂടുതലായിട്ട് നിങ്ങളെ കണക്റ്റ് ചെയ്യുള്ളൂ. നിങ്ങൾ പവർഫുള്ളായിട്ട് നല്ല രീതിയിൽ ശക്തമായി പ്രാർത്ഥന, മാനിഫെസ്റ്റിംഗ് ഒക്കെ ചെയ്ത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു എനർജി കണക്റ്റഡ് ആവുകയില്ല, അതിൻ്റെ ആ ഒരു പ്രസൻസ് നിങ്ങളെ ബാധിക്കുകയില്ല എന്നാണ് കാണുന്നത്. ശരിക്കും പ്രാർത്ഥന ചെയ്യുക, മാനിഫെസ്റ്റിംഗ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പൂർണ്ണമായിട്ടും ഒരു ആത്മീയത, അതായത് ഒരു സ്പിരിച്വൽ പാതയിലേക്ക് നിങ്ങൾ വരിക. കാരണം കാലം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് ആണോ അത്രത്തോളം നിങ്ങളെ ഡിവൈൻ സപ്പോർട്ട് ചെയ്യും. ഒരു പാസ്റ്റ് കർമ്മ എൻഡ് ആകുന്നത് വരെയാണ് ആ ഒരു നെഗറ്റീവ് ആണെങ്കിലും മറ്റെന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങളെ പിടിപെടിയുള്ളൂ. അപ്പോൾ ആ ഒരു പിടിപാടിൽ നിന്നും ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങൾക്ക് മാറാൻ സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നു. അതുപോലെ തന്നെ ഒരു abundance, financial abundance, financial independenting എനർജിയിലേക്കൊക്കെ നിങ്ങൾ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഹാർട്ട് ബ്രോക്കൺ എനർജി, കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന നിക്ഷേപത്തെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചീറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു നഷ്ടമോ സംഭവിച്ച് ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള പരിഹാരം കാണാൻ പറ്റുന്ന സമയമായിട്ടാണ് കാണുന്നത് കേട്ടോ. ആക്ഷൻ എടുക്കപ്പെടുന്നു. നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കാം നിങ്ങൾക്ക് സാമ്പത്തികമാകുന്ന ഒരു ലോസ് എനർജി വന്ന് നിൽക്കുന്നത്. ചിലപ്പോൾ ഒരു വിദേശയാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട്, ഒരു ട്രാവലിങ്ങിനൊക്കെ വേണ്ടിയിട്ടും സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ഫാമിലിയോട് ഒരുമിച്ച് നിങ്ങൾക്ക് വിദേശത്തേക്കൊക്കെ പോയി സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടൊക്കെ സാമ്പത്തികം മുടക്കിയതിലായിരിക്കാം ഇവിടെ നമുക്ക് കാണുന്ന എനർജി നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിരിക്കുന്ന, കാലതാമസം സംഭവിച്ചിരിക്കുന്ന കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ആക്ഷൻ എടുക്കപ്പെടുമെന്നാണ് കാണുന്നത്. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇൻവെസ്റ്റിംഗ്, ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിൻ്റെ എനർജിയിൽ നിങ്ങൾക്കൊരു ബ്രോക്കൺ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസ് ചേഞ്ച് ആകുന്നു, ഹാപ്പിനെസ് ആയിട്ട് വരുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. കരിയർ പാതയിലൊക്കെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ ചിലരൊക്കെ കരിയർ പാതയിൽ നിന്നും വിരമിച്ചു പോരേണ്ട സമയമായി നിൽക്കുന്ന വ്യക്തികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ആ ഒരു പ്രായം കഴിഞ്ഞ് നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആ ഒരു ജോലിയിൽ നിന്ന് വിരമിക്കുന്ന ഒരു ടൈമിൻ്റെ എനർജി കാണുന്നുണ്ട് കുറച്ച് ആളുകളിൽ. അതിനകത്ത് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. ജീവിതത്തെ ഒരു ഫ്യൂച്ചറിനെ ഒരു സന്തോഷത്തിലേക്ക് മുന്നോട്ടേക്ക് പിന്നെ ഇനിയുള്ള കാലം നിങ്ങൾക്കൊരു ഹാപ്പിനെസ്, ഒരു സന്തോഷമൊക്കെ വന്നു ചേരാൻ പോകുന്ന സമയം കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് കരിയർ പാതയിൽ നിങ്ങൾക്കിടെ ഒരു ഏറ്റവും ടോപ്പ് പൊസിഷനിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു ചേഞ്ചിങ്, ജോലി സംബന്ധമായിട്ട് ഒരു ചേഞ്ചിങ് വരുന്നുണ്ട്. നല്ലൊരു പൊസിഷൻ, നല്ലൊരു സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് മാറാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഒരു സ്റ്റാർ എനർജിയിലേക്ക് വരുന്ന കേട്ടോ. നമുക്ക് ഫസ്റ്റ് കിട്ടിയ കാർഡിൻ്റെ എനർജി നിങ്ങളുടെ ആ ഒരു വീണ്ടും റിപ്പീറ്റ് കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു സ്റ്റാർ എനർജിയിലേക്ക് വരുന്നു, ഹാപ്പിനെസ് വരുന്നു. ചിലരെ സംബന്ധിച്ച് ലൈഫിലൊരു വിവാഹ യോഗമൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ഫാമിലി കുടുംബ ബന്ധങ്ങളിൽ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി വരുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻസ് എൻഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് ക്യൂൻ ഓഫ് സോഴ്സ് എനർജിയിൽ വരികയാണ്. വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൺട്രോളിൽ വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ഗുഡ് ന്യൂസുകളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു ജസ്റ്റിസ് എനർജിയിലേക്ക്, അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു നീതി ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. Let go എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ ഏഞ്ചൽസ്. നിങ്ങൾക്ക് സാധിക്കാത്ത, നിങ്ങളെ വീർപ്പ് മുട്ടിക്കുന്ന ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ let go ചെയ്യുക എന്നാണ് പറയുന്നത്. അത് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതായത് ഇമോഷണൽ പരമാകുന്ന, അതായത് എവിടെയെങ്കിലും നിങ്ങൾ റോങ് സിറ്റുവേഷൻസിൽ ഇമോഷണലി പെട്ട് നിൽപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യുന്നു എന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും let go ചെയ്യണമെന്നാണ് ഡിവൈൻ നൽകിയിരിക്കുന്ന എനർജി. നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാം നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നുള്ളത്. അവിടെ നിന്ന് let go ചെയ്താൽ ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങളെ തേടി വരുന്ന ഒന്ന്, അതായത് അബണ്ടൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കപ്പെടും. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് പറയുന്നത്. ജീവിതത്തെ നിങ്ങൾക്ക് വിജയത്തിലേക്ക്.